അപ്പൊ നമ്മൾ ഇന്ന് വിഷു 1-ാം തീയതിയുടെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഇവിടെ നമ്മളെ അടുത്ത് വേലുണ്ട്, വിഷുവേലുണ്ട്, ചേരാങ്കുളങ്ങര കാവ് എന്ന് പറയും. പക്ഷെ നമ്മളൊന്നും പോയിട്ടില്ല. ഇല്ലിച്ചൊക്കെ നമ്മൾ പോവാറുണ്ട് കേട്ടോ. കണ്ണപ്പൻ പോയിട്ടുണ്ട്. നമ്മളുടെ നാളെയാണ് നമ്മൾ ഇവിടുന്ന് വേല കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ നാളെ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ ഇന്ന് രാത്രി ഇവരെല്ലാരും കൂടി സിനിമയ്ക്ക് പോവാണ്. ഞാൻ പോണില്ല കേട്ടോ.
വർഷങ്ങൾക്ക് ശേഷം.
അത് ഞാൻ പോണില്ല.
ഞാൻ വർഷങ്ങൾക്ക് ശേഷം മൂവിക്ക് പോവാണെന്നല്ല പറയുന്നത്, നമ്മൾ വർഷങ്ങൾക്ക് ശേഷം മൂവി കാണാനാണ് പോണത്.
ഞാൻ വിചാരിച്ചു ഇവിടെ ഡെയിലി സിനിമ തിയേറ്ററിന് വരുന്നില്ല, പിന്നെ എന്തെങ്ങനെ പറഞ്ഞേന്ന്. അപ്പോ ഇവര് എല്ലാരും പോകുന്നുണ്ട്, ഞാൻ പോണില്ല. ഞാൻ വിചാരിച്ചു അമ്മ അച്ഛനും പാവം ഒറ്റയ്ക്കല്ലേ, അവരോട് ഇരിക്കാൻ.
അതൊന്നല്ല ഗൈസ്, വീട്ടിൽ നിന്ന് വരുമ്പോ കണ്ണാടി എടുത്തിട്ടില്ല, അതുകൊണ്ട് കണ്ണാടി എടുക്കണം.
അച്ഛനോട് ഒരു പല്ല് പോയിട്ടുണ്ട് കേട്ടോ.
പറയുമ്പോഴേക്ക് ഓടി.
നമ്മളെ വർണ്ണൻ സ്വർണ്ണ എന്തൊക്കെയുണ്ട് പേര്, വർണ്ണൻ സ്വർണ്ണൻ കർണൻ.
കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാനൊരു ബാഗി പാൻസ്.
ബാക്കിൽ നിൽക്കുണ്ണിമ. ഇതൊക്കെ നമ്മൾ സ്റ്റുഡിയോന്ന് എടുത്ത ടോപ്പുകളാണേ. സ്റ്റുഡിയോന്ന് എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തോ?
എഡിറ്റ് ചെയ്യാം.
അപ്പോ
ഗൈസ്, ഇപ്പൊ 9 മണിക്കാണ് പടം.
ഇവിടെ തന്നെ 9:10 ആയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ 9:10 ആയിട്ടുണ്ട്. മാമ ചോദിക്കണ 9 മണി ഇനി എന്ത് പടം ഇവിടെ ഇരിക്കാന്ന്. അയ്യോ, ഇവരെന്നെയാണ് ലേറ്റ് ആക്കണം. നമ്മൾ രണ്ടുപേരും
അങ്ങോട്ട് വാക്കുട്ടി അങ്ങോട്ട് നിൽക്ക്. വാക്കുട്ടി റെഡി ആയിട്ട് വരുന്നുണ്ടായിരുന്നല്ലോ.
നമ്മള് രണ്ടുപേരും നേരത്തെ റെഡി ആയിട്ട് നിക്കണതാണ്. വെള്ളാണ് പാക്കറ്റ് കൂലിയൊക്കെ വെള്ളം.
എന്റെ എപ്പോഴോ കഴിഞ്ഞു, ആന്റി വന്നിട്ടില്ല അല്ല മാമ?
അതെ, മാമൻ അങ്ങോട്ട് നിൽക്ക്, ബാക്കിൽ നിൽക്ക് അവരുടെ.
മാമനും അച്ഛനും മാറ്റി.
അതെ, എനിക്ക് 9 ആങ്ങളാരുണ്ട് കേട്ടോ. വലിയച്ഛൻ ചെറിയച്ഛൻ മക്കളെ കൂടി വക. ഇന്ന് 3 എണ്ണം ഇവിടെ വന്നിരുന്നു. അപ്പൊ ഉണ്ണി അവർക്കൊക്കെ ഓരോ ഇതിലും നീ അങ്ങോട്ട് നിക്ക്.
ഓരോ ഗ്രേഡ് ഇട്ട് കൊടുക്കുന്നത്.
ഏയ് തിളങ്ങട്ട് തിളങ്ങ. അച്ഛനും അച്ഛനൊന്ന് മാച്ചാണ് ഇതാണ്. അപ്പൊ എന്തായാലും ഹായ്, എല്ലാരും സിനിമയ്ക്ക് പോയിട്ട് വരും കേട്ടോ. Bye അതെ, ചേച്ചി എവിടെ?
bye bye. വർഷങ്ങൾക്ക് ശേഷം.
മാമ പോവാ മാമ.
അപ്പൊ ഇതണ്ട, അപ്പൊ ഇവര് പോവാണ്. എന്തായാലും നമ്മുടെ സുട്ടപ്പനെ എടുക്കണം കേട്ടോ. അപ്പൊ ഇതിലെല്ലാരും കൂടി കൊള്ളില്ലാച്ചിട്ടാണ് അത് എടുക്കുന്നത്. നമ്മുടെ സുട്ടപ്പൻ പിന്നെ എന്താ എന്റെ സുട്ടപ്പന് കുഴപ്പം? അവൻ ചന്തക്കാരനാണ്, അവൻ ചുന്ദരനാണ് അവൻ. എന്താ അവന് കുഴപ്പം? പോയിട്ട് കേട്ടോ, ബൈ. Bye bye. ആ ശരി ശരി ശരി. ആ ടാറ്റ, ബൈ ബൈ ബൈ. അപ്പൊ അവരങ്ങനെ സിനിമയ്ക്ക് പോയിട്ട് സിനിമ കണ്ടിട്ട് വരും. വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമയ്ക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ അടുത്ത് പെരുങ്ങോട്ടുറിശി എന്ന് പറയുന്ന സ്ഥലത്താണ് പോകുന്നത്. അപ്പൊ ഇനി ഞങ്ങളും അവിടെ അമ്മ അച്ഛൻ
എനിക്ക് താങ്ങാനേ പറ്റില്ല, അവള് തൊന്തരവായിരുന്നു.
കണ്ണൻ പോകുമ്പോണ്ടായില്ലല്ലോ, പിന്നെ എവിടെ കിട്ടി കണ്ണനെ?
കണ്ണ സീനാക്കിട്ടില്ല വന്ന് ഇവിടെ വന്നെത്തി.
കണ്ണ
വേലടാ വന്നാ
അതെ, സിനിമ നന്നായിട്ടുണ്ടോ? സിനിമ എങ്ങനെയുണ്ട്?
സിനിമ സീന് പടം, സീന് പറഞ്ഞ സീന്.
നിതിൻ മോളി ഉണ്ടായിരുന്നു, നിതിൻ മോളി.
അതെ, നിവിമോളി.
നിതിൻ മോളി. നിതിൻ മോളിന്നായില്ലേ?
എന്നുവെച്ചാ കൊറേ ചിരിക്കാണ്ട് മമ്മി മിസ് ചെയ്തു. കാരണം ഒരു സീരിയസ് മൂവി അല്ല, ചിരിക്കാൻ ഒരുപാടുണ്ട്.
ഓ, ഞമ്മള് ചിരിച്ചിട്ട് വരുന്നത്.
നമ്മളറിയാലോ ചിരിക്കാൻ.
ആ.
ഞങ്ങള് ചെറിയ പോയിന്റ് ഉണ്ടാക്കിയും കൂടി ചിരിക്കും കേട്ടോ പോയി കഴിഞ്ഞാ.
ഇവന്താ കാട്ടുന്നത്?
നന്നാ അതിനുള്ളത് കൊറേ ഉണ്ട് ചിരിക്കും. ചെറിയ ചെറിയ മൈന്യൂട്ട് ആക്ഷൻസ് പോലെ ചിരി പറഞ്ഞ പോലെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ശരി. ആന്റി എവിടെ? ആന്റിനെ കൊണ്ടുവന്നില്ലേ? ആന്റി എവിടെ?
ആന്റിതാ ഇതാ വരുന്നത്.
എവിടെ? അതെ, എവിടെ എത്ര നേരം എവിടെ പോയത്? അതെ, ശരി. എന്താ എനിക്ക് എന്താ വാങ്ങിയേക്കണ്?
ഒന്നുമില്ല, വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ.
അല്ല, ഇതെന്തിനാ എടുത്ത് പറയും പോലെ?
സിനിമയ്ക്ക് വീട്ടില് ഇട്.
അതൊക്കെ സ്പെഷ്യലാണ്. ഉണ്ണിട്ട് ആ ഇട്ട് തെറ്റിട്ടിരുന്നു.
ആന്റി വീഡിയോയിലില്ലടാ, ഞാനാ വീഡിയോയിലുള്ളൂ വീട്ടുകാര്.
ഇതിട്ടിരിക്കണ്ടായിരുന്നു സിനിമ.
ലൈറ്റിട്, ഇനി ലൈറ്റിട്, പല്ല് മാത്രമേ കാണുള്ളൂ.
ഇത് നോക്ക്, ഇതെന്താ ഇത്?
ഡാ, എനിക്കെന്താടാ വാങ്ങിയത്?
അല്ല, ഇതെന്താ ഇത്? ഞാൻ ഇവിടെ കടക്കണതല്ലേ
ഇത് എനിക്ക് വാങ്ങിയതാണ്.
അച്ഛനെ ഇട്ട് കൊടുക്കുക.
മമ്മി? ഞാൻ ഇവിടെ കടക്കണതല്ലേന്ന്.
നിൽക്കുമ്പോണ്ടായിരിക്കേ.
അച്ഛാ.
ഒരു സിനിമ കഴിഞ്ഞ് വന്നപ്പോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. കണ്ണിന് ചെറുതായിട്ട് എന്തോ പ്രശ്നം വെച്ചിട്ട് വാങ്ങിയതാണ്. അവൻ എന്തായാലും ബൈഡാ കണ്ണാ, ബൈ.
രാത്രി ടോർച്ചും എല്ലാം കൂടി വെക്കണം.
അതെല്ലാം കൂടി അതും വെച്ചിട്ട് ലൈസൻസും ഇല്ലല്ലോ, സ്കൂട്ടി എടുത്ത് പൊക്കോ, രണ്ടിന്റെയും കൂടി ഫൈൻ അവർ ഈടാക്കിക്കോളും. അപ്പൊ ബൈ.
Such super movie.